അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഏറെ വേദനയോടെയാണ് ഞാൻ ഈ വാർത്ത നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത്. രണ്ട് മക്കളുടെ മരണവാർത്ത. പടച്ചറബ്ബ് ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കുമാറാകട്ടെ. ആദ്യം എനിക്ക് അറിയിക്കാനുള്ളത് ഈ ഒരു 7ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഫാത്തിമ ഹന്നയുടെ മരണവാർത്തയാണ്. നല്ല മോളായിരുന്നു. ആ നാട്ടിലെ ആളുകൾക്കൊക്കെ അറിയാവുന്ന നല്ലൊരു മോളായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. ഫാത്തിമ മോള് നന്നായി പാടുമായിരുന്നു. ഫാത്തിമ മോള് പാടിയ പാട്ടാണിത്.
താഴം എത്തിക്കുന്നോർക്കല്ല വർഷിക്കും സഹായം. റസൂലിന്റെ മൊഴികളറിഞ്ഞുള്ള മുത്തഖീങ്ങൾക്കാണ് സ്വർഗത്തിൽ.
ഈ ഒരു പൊന്നുമോളാണ് ഇത് ചെയ്തത്. മനസ്സ് നൊന്ത് മനസ്സ് വേദനിച്ചാണ് ഈ പൊന്നുമോൾ ഇത് ചെയ്തത്. ആ മാതാപിതാക്കള് ഒട്ടും പ്രതീക്ഷിച്ചില്ല ഈ പൊന്നുമോൾ ഇങ്ങനെ ചെയ്യുമെന്ന്. മക്കളുടെ കാര്യത്തിൽ ഇന്ന് എല്ലാ മാതാപിതാക്കളും ഒരു ദയനീയ അവസ്ഥയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരോട് എന്ത് പറയണം, എന്ത് പറയാൻ പാടില്ല എന്ന് മനസ്സിലാകാത്ത ഒരവസ്ഥ. ചെറിയ കാരണങ്ങൾക്കൊക്കെ അവർ പരിഹാരം കണ്ടെത്തുന്നത് മരണത്തിലൂടെ. എന്താ ഇങ്ങനെയെന്ന് ചോദിച്ചാൽ ഞാൻ പറയാം, ഇതുപോലുള്ള വാർത്തകളായതുകൊണ്ട് തന്നെയാണ് നമ്മൾ പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാതിരുന്നത്. ഇതുപോലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ ആ കുടുംബത്തിന് മാത്രമല്ല, ഇത് കേൾക്കുന്ന നമ്മളും വല്ലാത്തൊരവസ്ഥയിലായി പോവുകയാണ്. ആ കുടുംബം, ആ മാതാപിതാക്കൾ ഇന്ന് തീരാ വേദനയിലാണ്. ആ മാതാപിതാക്കൾക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. കൊണ്ടോട്ടിയിൽ നിന്നാണ് ഈ ഒരു വേദനിപ്പിക്കുന്ന വാർത്ത വന്നിരിക്കുന്നത്. വെറും 13 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. Fathima hanna എന്ന ഈ ഒരു പൊന്നുമോളാണ് മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഈ പൊന്നുമോള് എങ്ങനെയാണ് മരണപ്പെട്ടത് എന്നറിയുമ്പോഴാണ് ഏറെ സങ്കടമാകുന്നത്. മൊബൈൽ ഫോൺ ഉപയോഗിച്ചതിന് വീട്ടിൽ നിന്നും ഈ കുട്ടിയെ വഴക്ക് പറഞ്ഞതിനാണ് ഈ കുട്ടി ഇത് ചെയ്തത്. കുട്ടിയെ വഴക്ക് പറഞ്ഞതിനെ തുടർന്ന് ഏറെ സങ്കടത്തോടെ ദേഷ്യത്തോടെ മുറിയിൽ കയറി കതകടച്ചു. തൊട്ടിൽ കെട്ടാനുള്ള ഹൂക്കിൽ തൂങ്ങി ജീവനൊടുക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, ഇതാണ് ഇപ്പോൾ നമ്മുടെ മക്കളുടെയൊക്കെ അവസ്ഥ. ഇതുപോലെ ഒരുപാട് മക്കളാണ് നിരന്തരം മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആത്മഹത്യ എന്താണെന്ന് പോലും അറിയാത്ത മക്കൾ ഇന്ന് നിരന്തരം അതിന് മുതിർന്നുകൊണ്ടിരിക്കുക. ഏറ്റവും കൂടുതൽ മരണപ്പെട്ടിരിക്കുന്നത് ഈ മൊബൈൽ ഫോൺ കാരണം തന്നെയാണ്. ആ മാതാപിതാക്കളുടെ അവസ്ഥ വല്ലാത്ത അവസ്ഥ തന്നെയാണ്. പടച്ചറബ്ബ് ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കുമാറാകട്ടെ. ഒരൊറ്റ നിമിഷം കൊണ്ട് എല്ലാം ഇല്ലാതാക്കി ആ 13 വയസ്സുകാരി. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കാലം ഒരുപാട് മാറിപ്പോയി. മക്കളെ അധികം പാനിക്കാക്കാതിരിക്കുക, ദേഷ്യം പിടിപ്പിക്കാതിരിക്കുക, അവരുടെ കാര്യത്തിൽ അമിത സ്വാർത്ഥത എടുക്കാതിരിക്കുക, അവരെ ശകാരിക്കുന്നതിന് പകരം അവരെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുക. പറഞ്ഞുകൊണ്ടേയിരിക്കുക, അവർക്ക് മനസ്സിലാവില്ല. പ്രായം അതാണ്, കാലം അതാണ്. അവരുടെ മേൽ അമിത സ്വാതന്ത്ര്യം എടുക്കാതിരിക്കുക, അതാണ് ഇപ്പോൾ നല്ലത്. ഓക്കെ, നമ്മുടെ മക്കൾ തന്നെയാണ്. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോകളൊക്കെ ചെയ്തതാണ്, മക്കളെ എങ്ങനെ നോക്കണം എന്നൊക്കെ പറഞ്ഞു. ഇതുപോലെ വേദനിപ്പിക്കുന്ന അവസ്ഥ ഇല്ലാതിരിക്കാനാണ് നമ്മളിതൊക്കെ പറയുന്നത്. വെറും ഒരു നിസ്സാര കാര്യമാണ് ഈ കുട്ടിയെ മരണത്തിലേക്ക് എത്തിച്ചത്. നമ്മൾ ഉമ്മയാണ്, നമ്മൾ ഉപ്പയാണ്, ഞാൻ കാരണവറാണ്, ഏട്ടനാണ് എന്നുള്ള ഭാവങ്ങളൊക്കെ വിട്ടേക്ക്. നമ്മുടെ മനസ്സിലിരിക്കുക, അത് നമ്മുടെ മക്കളാണ്. അവരെ നമ്മളൊരു ഫ്രണ്ട്സായിട്ട് കാണുക, ഒരു കൂട്ടുകാരനെ പോലെ കാണുക, അല്ലെങ്കിൽ കൂട്ടുകാരിയെ പോലെ കാണുക. അവരോടൊപ്പം നിൽക്കുക, അവരോടൊപ്പം കളിച്ച് ചിരിക്കുക. ഇന്നത്തെ കുട്ടികൾക്ക് അതൊക്കെയാണ് ഇഷ്ടം. നമ്മുടെ മക്കളുടെ സുരക്ഷക്കാണ് ഞാൻ പറയുന്നത്. വേറൊരു വഴിയുമില്ല. നന്നായി ദീന് പഠിപ്പിക്കുക. ഒരുപാട് മക്കളായി ഇതുപോലെ മരണപ്പെട്ടു പോകുന്നത്. ചെറിയ കാര്യങ്ങൾക്കൊക്കെ അവരവരുടെ ജീവിതം തന്നെയാണ് ഇല്ലാതാക്കുന്നത്. മരണത്തെ അവരിപ്പോൾ നിസ്സാരമാക്കി കാണുകയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കുറച്ച് ഗൗരവത്തോടെ കാണേണ്ടിയിരിക്കുന്നു. ശ്രദ്ധിക്കണം, അവരെ ശ്രദ്ധിക്കണം. നമ്മൾ അവരുടെ കൂട്ടുകാരായി അവരെ ശ്രദ്ധിക്കുക. നിങ്ങളൊന്ന് അങ്ങനെ ഒന്ന് ചെയ്തു നോക്കിയേ, മാറ്റം കാണാം. അവർ മാറുന്നേ, അവർ നല്ല മക്കളാ. മരണപ്പെട്ടിരിക്കുന്നത് കൊണ്ടോട്ടി മണ്ണാരിയിൽ പുത്തൻ മാളിയക്കൽ വീട്ടിൽ ഷാജിയുടെ മകൾ Fathima hannaയാണ് ഇതുപോലെ മരണപ്പെട്ടിരിക്കുന്നത്. 13 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു മരണപ്പെട്ടത്. കൊണ്ടോട്ടി കാന്തക്കാട് GUP സ്കൂളിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥി. മാതാപിതാക്കളോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കേണ്ട പൊന്നുമോള് ഇന്ന് ഖബറിലാണുള്ളത്. പ്രിയപ്പെട്ടവരെ എല്ലാവരും ദുആ ചെയ്യണം. പടച്ചറബ്ബ് പൊന്നുമോൾക്ക് പുറത്തു കൊടുക്കട്ടെ. ബുദ്ധിയില്ലായ്മ കൊണ്ട് ചെയ്തു പോയതായിരിക്കും. പടച്ചറബ്ബ് ഇതുപോലുള്ള അവസ്ഥയിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി തരട്ടെ. നല്ല സ്വാലിഹായ സാലിഹത്തായ മക്കളാക്കി തരട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. 5 നേരവും നമ്മുടെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക. പടച്ചറബ്ബ് കേൾക്കും. വേറെ ഒരു വേദനിപ്പിക്കുന്ന വാർത്ത പറയാനുള്ളത് കുഴഞ്ഞു വീണുള്ള മരണമാണ്. ഇന്ന് പ്രായവ്യത്യാസമില്ലാതെ ആളുകൾ ഇങ്ങനെ കുഴഞ്ഞു വീണ് മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കുഴഞ്ഞു വീണ ആളുകളൊക്കെ തന്നെ മരണപ്പെട്ടിട്ടുമുണ്ട്. ഒന്ന് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ പോലും സമയം ലഭിക്കാറില്ല. ചെറിയ സമയം കൊണ്ട് തന്നെ മരണപ്പെട്ടു പോവുകയാണ്. ചെറിയ മോനാണ് കുഴഞ്ഞു വീണ് മരണപ്പെട്ടത്. കൗമാരക്കാരനായ 14 വയസ്സുകാരൻ. അതിദാരുണമായുള്ള മരണം. വിരുന്നെത്തിയ വീട്ടിൽ വെച്ച് സ്വന്തം അനിയന്റെ മുന്നിൽ കുഴഞ്ഞു വീഴുകയാണ്. കണ്ണൂർ കാഞ്ഞിരോട് സ്വദേശി റിയാൻ പാലക്കാടുള്ള കുടുംബ വീട്ടിൽ കുഴഞ്ഞു വീണാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് നോക്കേണ്ടത് വെറും 14 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. 14 വയസ്സെന്നല്ല, ഇതിലും ചെറിയ ചെറിയ പ്രായക്കാർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ചെറിയ മക്കൾ കുഴഞ്ഞു വീണിട്ട്. പടച്ചറബ്ബ് നമ്മുടെ എല്ലാ മക്കളെയും തൊട്ട് കാക്കുമാറാകട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. അഹമ്മദ് നിഷാദിന്റെയും റിമാസിന്റെയും മകനാണ്. ചക്കരക്കല്ല് റോഡിലെ നഫീസ മൻസിലാണ് റിയാസിന്റെ കുടുംബം താമസിക്കുന്നത്. പാലക്കാട് പിരായിരിലുള്ള മാതാവിന്റെ വീട്ടിൽ വെച്ചാണ് ഇത് സംഭവിക്കുന്നത്. പാലക്കാട് മൈസി കോളേജിന് സമീപമുള്ള ഉമ്മയുടെ വീട്ടിൽ വിരുന്നിനെത്തിയതായിരുന്നു റിയാനും കുടുംബവും. തന്റെ സഹോദരനുമായി കളിച്ചുകൊണ്ടിരിക്കെ പെട്ടെന്ന് രാത്രി 7 മണിക്ക് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടുപോയി. അതാണ് ഞാൻ പറഞ്ഞത്, ഇതിനധികം സമയം ലഭിക്കാറില്ല. കുഴഞ്ഞു വീഴുന്നു, പെട്ടെന്ന് മരണപ്പെടുന്നു. അവരെയും എടുത്ത് നമ്മൾ ആശുപത്രിയിലേക്ക് പോകുന്നു, മരണപ്പെട്ടു എന്ന് പറയുന്നു. ഇതാണിപ്പോൾ മിക്ക കുഴഞ്ഞു വീണ ആളുകൾക്കും സംഭവിക്കുന്നത്. സമയം ലഭിക്കാറില്ല, ഒന്ന് ശുശ്രൂഷിക്കാൻ പോലും സമയം ലഭിക്കാത്ത അവസ്ഥ. പടച്ചറബ്ബ് ഇതുപോലുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും കാക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ഈ മക്കൾക്കും ഇവരുടെ കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യുക. നിങ്ങളൊക്കെ ദുആ ചെയ്യുമെന്നുള്ള വിശ്വാസമാണ് ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത്. നമ്മൾ ഒരുപാട് ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ അവർക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുമുണ്ട്. നമ്മൾ ഈ ചാനലിൽ കൂടി ഒരുപാട് കുടുംബങ്ങളുടെ വേദനയിൽ പങ്കുചേർന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ മക്കളുടെ കുടുംബത്തിന്, ഇവരുടെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള അവസ്ഥയിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ബുദ്ധി തോന്നിച്ചു കൊടുക്കണേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി തരണേ റബ്ബേ. നല്ല സ്വാലിഹായ സ്വാലിഹത്തായ മക്കളാക്കി തരണേ റബ്ബേ. മരണപ്പെട്ടുപോയ പൊന്നു മക്കൾക്ക് നീ സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ നൽകണേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ആ മാതാപിതാക്കളുടെ വേദന വിഷമം നിനക്കറിയാലോ റബ്ബേ. അവർക്ക് ക്ഷമയും സമാധാനവും നീ കൊടുക്കണേ റബ്ബേ. നാളെ മുന്നോട്ടുള്ള ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ റബ്ബേ, റാഹത്തിലാക്കി കൊടുക്കണേ റബ്ബേ. മക്കൾ മരണപ്പെട്ട ഒരുപാട് മാതാപിതാക്കളുടെ അവസ്ഥ ഞങ്ങൾക്കറിയുന്നതാണ് റബ്ബേ. ആ മാതാപിതാക്കൾക്കൊക്കെ നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. കീറി മുറിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങളെ തൊട്ട് നമ്മളെയൊക്കെ കാക്കണേ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ഈ കുടുംബത്തിനും ഈ മക്കൾക്കും വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.